കുറിഞ്ഞിക്കാവിൽ മാത്രം നടക്കുന്ന പുരുഷന്മാരുടെ താലം തുള്ളൽ ഐതിഹ്യ സമ്പന്നമാണ്. അസുരന്മാർ സ്ത്രീകളെ ആക്രമിച്ചപ്പോൾ സ്ത്രീകൾ പാർവതീദേവിയെ പ്രാർത്ഥിക്കുകയും പാർവതീദേവി ഐലക്ഷി രൂപം പൂണ്ട് അസുരന്മാരെ വാളുകൊണ്ട് നിഗ്രഹിച്ചെന്നുമാണ് ഐതിഹ്യം. രോഷം വർദ്ധിച്ച ദേവി കണ്ണിൽ കണ്ട എല്ലാ പുരുഷന്മാരെയും വെട്ടി. അപ്പോൾ ഭക്തർ ശിവനെ പ്രാർത്ഥിക്കുകയും ശിവൻ ദേവിയുടെ കോപം ശമിപ്പിക്കാൻ അന്ത്യമഹാകാളന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ ദേവി ഇത് അറിയാതെ വാളുകൊണ്ട് അന്ത്യമഹാകാളനെ പ്രത്യക്ഷപ്പെട്ട ശിവന്റെ കാലും വെട്ടി. വെട്ടിയപ്പോൾ തന്നെ അത് ശിവനാണെന്ന് മനസ്സിലാവുകയും പാദം നിലത്ത് വീഴാതെ ഇടത് കൈയിൽ പിടിക്കുകയും ചെയ്തു. വെട്ടറ്റ അന്ത്യമഹാകാളൻ ഒറ്റക്കാലിൽ ഒരു പ്രത്യേക താളത്തിൽ നൃത്തരൂപേണ 3 തവണ ചുവട് വെച്ച് ആടി. ഇത് കണ്ട് ദേവിയുടെ കോപം അടങ്ങി. ഇതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഉഗ്രരൂപിണിയായ ദേവിയുടെ രൗദ്രഭാവം കുറയ്ക്കുന്നതിനു വേണ്ടി പുരുഷന്മാർ ഇവിടെ താളമെടുക്കുന്നതും താളം തുള്ളുന്നതും എന്നാണ് ഐതിഹ്യം. താളം തുള്ളലിന് ശേഷം ക്ഷേമഹാളിൽ അന്നദാനവും ഉണ്ടായിരുന്നു. 18-ാം തീയതിയാണ് നടതുറപ്പ് ഉത്സവം. News bureau, Pala.